നമസ്കാരം. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഹൈക്കോടതി ജഡ്ജിയും. കേരളത്തിൽ വധിക്കേണ്ട തൊള്ളായിരത്തി അൻപത് പേരുടെ ഹിറ്റ് ലിസ്റ്റ് നിരോധിത ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് തയ്യാറാക്കിയതായി എൻ ഐ എ കോടതിയിൽ റിപ്പോർട്ട് നൽകുമ്പോൾ സ്ഥിരീകരിക്കപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വാർത്തകളാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് പിന്നാലെ സംഘടനയിൽ നിന്ന് ഭീഷണിയുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്ന കേരളത്തിലെ അഞ്ച് ആർ എസ് എസ് നേതാക്കൾക്ക് വൈ കാറ്റഗറി സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. എൻ ഐ എ രാജ്യവ്യാപകമായി നടത്തിയ റെയ്ഡിനിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റ് അടക്കം പിടിച്ചെടുത്തു എന്ന വിവരം പുറത്തു വന്നിരുന്നു. പി എഫ് ഐക്ക് സർവീസ് വിംഗ് അഥവാ ഹിറ്റ് വിംഗ് ഉണ്ട്. ഹിറ്റ് ലിസ്റ്റിലുള്ളവരെ ഇല്ലാതാക്കാൻ നിയോഗിച്ചവരാണ് ഇവർ. ഇതിലെ അംഗങ്ങൾക്ക് ശാരീരിക ആയുധ പരിശീലനം നൽകാനും പ്രത്യേകമായി വിഭാഗമുണ്ട്. ആലുവയിലെ പെരിയാർ വാലി ക്യാമ്പസ് പി എഫ് ഐയുടെ ആയുധ പരിശീലന കേന്ദ്രമായിരുന്നുവെന്നും എൻ ഐ എ പറയുന്നു. കേരളത്തിൽ നിന്ന് മുൻ ജില്ലാ ജഡ്ജിയും പട്ടികയിൽ ഉൾപ്പെടും. ദേശീയ അന്വേഷണ ഏജൻസി കോടതിയിൽ ഇത് സംബന്ധിച്ച് നൽകിയ റിപ്പോർട്ടിലാണ് വിശദ വിവരങ്ങളുള്ളത്. പി എഫ് ഐ ഭീകരരായ Muhammad Bilal, Riyasuddin, Ansar K P, Saheer K V എന്നിവരുടെ ജാമ്യാപേക്ഷകൾ പരിഗണിക്കുന്നതിനിടെയാണ് ദേശീയ ഏജൻസി എൻ ഐ എ കോടതിയിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രതികളുടെ ഹർജി കോടതി തള്ളുകയും ചെയ്തു. പാലക്കാട് ശ്രീനിവാസൻ വധക്കേസിലെ പ്രതി സിറാജുദ്ദീനിൽ നിന്നുമാണ് ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ പട്ടിക പിടിച്ചെടുത്തത്. കൂടാതെ മറ്റൊരു പ്രതി അയൂബിന്റെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തത് അഞ്ഞൂറ് പേരുടെ പട്ടികയാണ്. മുഹമ്മദ് സാദിഖ് എന്ന പ്രതിയുടെ കയ്യിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരുടെ പട്ടികയും കണ്ടെടുത്തു. പതിനഞ്ചാം പ്രതി അബ്ദുൽ വഹാബിന്റെ പേഴ്സിൽ നിന്ന് കണ്ടെടുത്ത അഞ്ച് പേരുടെ മെയിൻ ഹിറ്റ് ലിസ്റ്റിലാണ് ജില്ലാ ജഡ്ജിയുടെ പേരുള്ളത് എന്ന് എൻ ഐ എ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം N I A P F ഐക്കെതിരെ case register ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പാലക്കാട്ടെ ആർ എസ് എസ് ശാരീരിക് ശിക്ഷൻ പ്രമുഖായിരുന്ന ശ്രീനിവാസന്റെ കൊലപാതകവും എൻ ഐ എ ഏറ്റെടുത്തു. ഈ രണ്ട് കേസുകളും ഒന്നിച്ചാണ് എൻ ഐ എ അന്വേഷിച്ചു വരുന്നത്. ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്നതാണ് പി എഫ് ഐയുടെ India two thousand forty seven agenda എന്നും ശ്രീനിവാസന്റെ കൊലപാതകം ഈ വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നും എൻ ഐ എ വാദിക്കുന്നു. ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് പദ്ധതിയെക്കുറിച്ചുള്ള ഓഡിയോ ക്ലിപ്പുകളും എൻ ഐ എ കണ്ടെത്തിയിട്ടുണ്ട്. എൻ ഐ എ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ച കോടതി ഹർജിക്കാരനെതിരായ ആരോപണങ്ങൾ ഗൗരവമുള്ളതാണ് എന്ന് നിരീക്ഷിക്കുകയും ചെയ്തു. കേസ് വിചാരണയിലേക്ക് കടക്കുന്ന ഈ ഘട്ടത്തിൽ ഹർജിക്കാരന് ജാമ്യം ലഭിക്കാൻ അർഹതയില്ല എന്നും യു എ പി എയിലെ പ്രകാരമുള്ള വ്യവസ്ഥ ഈ കേസിൽ ബാധകമാണ് എന്നും ചൂണ്ടിക്കാട്ടിയാണ് പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളിയത്. നേരത്തെ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും അന്വേഷണ ഏജൻസികളും നൽകിയ ശുപാർശ കണക്കിലെടുത്തുകൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കേരളത്തിലെ ആർ എസ് എസ് നേതാക്കൾക്ക് വൈ കാറ്റഗറി സുരക്ഷ നൽകാൻ തീരുമാനിച്ചത് എന്നാണ് വിവരം. ഏതൊക്കെ നേതാക്കൾക്കാണ് സുരക്ഷ നൽകുക എന്ന കാര്യം കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളിൽ എൻ ഐ എയും ഇ ഡിയും രാജ്യവ്യാപകമായി നടത്തിയ റെയ്ഡിൽ നിരവധി രേഖകൾ പിടിച്ചെടുക്കുകയും നൂറുകണക്കിന് പി എഫ് ഐ പ്രവർത്തകർ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനായിരുന്നു രാജ്യത്തെ പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ ഒരേ സമയം റെയ്ഡ് നടന്നത്. ഭീകരതയിലൂടെ നീതിവ്യവസ്ഥ സ്ഥാപിക്കാനുള്ള ശ്രമം രഹസ്യമായി നടത്തിയെന്നാണ് പോപ്പുലർ ഫ്രണ്ടിനെതിരെ ആരോപണം. നേരത്തെ തന്നെ റെയ്ഡിൽ പിടിച്ചെടുത്ത തൊണ്ടി സാധനങ്ങളുടെ കൂട്ടത്തിൽ പ്രതികൾ ലക്ഷ്യമിട്ടവരെ കുറിച്ചുള്ള വിവരവും പുറത്തു വന്നിരുന്നു. ഭരണകൂട നയങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തി ഭീകരത സൃഷ്ടിക്കാനും ഭീകര സംഘടനകളായ ലഷ്കർ E Taiba, I S, Al Qaeda എന്നിവയിലേക്ക് യുവാക്കളെ ആകർഷിക്കാനും ശ്രമിച്ചു. സമൂഹ മാധ്യമങ്ങൾ ദുരുപയോഗിച്ചും രഹസ്യ സന്ദേശങ്ങൾ കൈമാറിയുമാണ് പ്രതികൾ സ്പർദ്ധ വളർത്താൻ ശ്രമിക്കുന്നത്. ജാമ്യം ലഭിച്ചാൽ തെളിവ് നശിപ്പിക്കുമെന്നും സാക്ഷികളെ സ്വാധീനിക്കുമെന്നും കോടതിയെ നേരത്തെയും എൻ ഐ എ അറിയിച്ചിരുന്നു. ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണത്തിനായി പോപ്പുലർ ഫ്രണ്ട് ജിഹാദിന് ശ്രമിച്ചു. ഇസ്ലാമിക ഭരണം ഇന്ത്യയിൽ സ്ഥാപിക്കാൻ ഗൂഢാലോചന നടത്തിയവർ ജിഹാദിന്റെ ഭാഗമായി തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. വിവിധ മതസ്ഥരിലും വിഭാഗങ്ങളിലും ശത്രുതയുണ്ടാക്കി രാജ്യത്തെ സൗഹാർദ്ദവും സമാധാനവും തകർക്കാൻ ശ്രമിച്ചു. സർക്കാരിന്റെ നയങ്ങളെ തെറ്റായി വളച്ചൊടിച്ചു. വിദ്വേഷ പ്രചരണത്തിന് ശ്രമിച്ചുവെന്നും എൻ ഐ എ പോപ്പുലർ ഫ്രണ്ടിനെതിരെ ആരോപണമുയർത്തി. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള ആഹ്വാനത്തിൽ പ്രതികളുടെ ഉന്നത ബന്ധങ്ങളുണ്ട് എന്നും പറയുന്നു. പിടിച്ചെടുത്ത രേഖകളിൽ നിന്ന് ചില പ്രത്യേക വിഭാഗങ്ങളുടെ ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ടിരുന്നതിന് തെളിവുകൾ ലഭിച്ചു. സാമൂഹിക മാധ്യമങ്ങളുടെ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചാണ് പ്രതികൾ രഹസ്യ വിവരങ്ങൾ കൈമാറിയിരുന്നത്.